ഇത് ഓരോ ദിവസവും ഓരോ വ്യത്യസ്തമായ രാഷ്ട്രീയ വിഷയങ്ങളിൽ ആളുകൾ കളം മാറുന്നു. പിറ്റേ ദിവസം പെട്ടി വിവാദം വരുന്നു, അതിനുശേഷം അതിനെ മറികടക്കാനുള്ള വിവാദം, ഹാൻഡ് ഷേക്ക് വിവാദം, അങ്ങനെ നമ്മൾ പ്രവചിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ വിവാദം കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ്.
മറുപാളയത്തു നിന്ന് മാറിയ ഒരാൾ സ്ഥാനാർത്ഥിയായത് മുതൽ ഇപ്പോഴും അത് പറയുമ്പോൾ ഷിജുവിന്റെയും പ്രിയയുടെയും കണ്ണിൽ അമ്പരപ്പാണ്.
അതെ,
ഇനി ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, എന്ത് സംഭവിക്കാമെന്നാണ്, എന്ത് സംഭവിക്കാം.
ഒരു ബോംബ് കൂടെ പൊട്ടുമെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും ഗസ്?
സത്യം
ഇനിയും ബോംബ് പൊട്ടും തന്നെയാണ് പറയുന്നത്. അതിനുള്ള നിമിഷങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്ത് സംഭവിക്കാം?
നമുക്ക് നമ്മുടെ ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച ഒരു മുഴുവൻ സമയം ആൾ നിൽക്കുകയാണ്. കാരണം അവിടെ രണ്ട് ക്യാമ്പുകളിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പ്രധാനമായും നമ്മൾ ആളെ നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പുതിയ വിവരം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ അതിലൊരു കൺഫർമേഷൻ ആയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഷാജഹാൻ. വളരെ വളരെ തലപ്പൊക്കമുള്ള ഒരു നേതാവ് കോൺഗ്രസ് പക്ഷത്തേക്ക് വരാനുള്ള ചില നീക്കങ്ങളൊക്കെ ഏത് പാർട്ടിയിൽ നമ്മൾ പറയുന്നില്ല, മറ്റൊരു പാർട്ടിയിൽ നടന്നു. കുറെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. പക്ഷെ അതിലൊരു കൺഫർമേഷൻ ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ സമയത്ത് ഒരുപക്ഷെ ആ തീരുമാനം വന്നേനേമായിരിക്കാം അല്ലേ? ആ നേതാവ് നമ്മളാരും ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുമില്ല.
എന്തൊക്കെ ഒരു ക്ലൂ പറയാനുണ്ടോ പി ജിക്ക്? പി ജിക്ക് ഒരു ക്ലൂ ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്.
എനിക്ക് ക്ലൂ ഉണ്ട്, പക്ഷെ അതിപ്പോ പറയുന്നത് ശരിയല്ല, വേറൊന്നും കൊണ്ടല്ല.
ഒരു ക്ലൂ ഉണ്ടോ? ഏത് ജില്ല പറയാൻ പറ്റുമോ?
ഏത് ജില്ലയിൽ നിന്നുള്ള ഒരാളെന്നുള്ള
അല്ല, പാലക്കാട് തിരുവനന്തപുരത്തിന്റെയും കണ്ണൂരിന്റെയും ഇടയ്ക്കാണല്ലോ അത്. അതുകൊണ്ട് നമുക്ക്
പി ജി, ആന കൊടുത്താൽ ആശ കൊടുക്കരുതെന്നാണ്. ആനയെ പിടിച്ചു വലിച്ചിടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കേൾക്കുന്നു.
അല്ല, ചെറുതല്ല ആള് ചെറുതല്ല ആള് അങ്ങനെ ഒരു ശ്രമം നടന്നു. ചില സൂചനകൾ.
ക്ലൂവിന്റെ കാര്യം പറയുമ്പോ ഈ കോൺഗ്രസിന്റെ ഒരു പ്രശ്നം, കഴിഞ്ഞ സന്ദീപ് വാര്യരെ കൊണ്ടുവന്നത് ഒരു ക്ലൂ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് നീക്കം നടക്കില്ലായിരുന്നു എന്നാണ് നേതാക്കൾ പറയുന്നത്.
അതെ,
അതുകൊണ്ട് ഒരുപക്ഷെ ഏറ്റവും രഹസ്യമായിട്ടായിരിക്കും ഇത് നീക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കോൺഗ്രസിന്റെ A C C general secretary K C Venugopal ഒരു വാർത്താ സമ്മേളനം ഫിക്സ് ചെയ്തു. അതടക്കമുള്ള എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അതൊക്കെ അതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ നമുക്കൊരു സ്ഥിരീകരണം എന്തായാലും ഇല്ല, ഇല്ലാതെ നമ്മൾ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്.
മനസ്സിലായല്ലോ? ഇനിയും ആളുകൾ വരും. വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ട്, ഈ ദുർഭരണത്തിന്റെ രാഷ്ട്രീയം വിട്ട്, ഈ ജീർണതയുടെ രാഷ്ട്രീയം വിട്ട് ഒരുപാട് പേര് വരും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
അപ്പൊ അങ്ങനെ സന്ദീപിൽ ഒതുങ്ങി നിൽക്കുന്നു നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും. പ്രിയ, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഇന്ന്?
ഒരുപാട് ട്വിസ്റ്റുകൾ ഇന്നും പ്രതീക്ഷിച്ചിരുന്നു. സന്ദീപിന് പുറകെ ഒരുപാട് പേർ ഇന്നും വരും. പ്രത്യേകിച്ചും ആറ് നഗരസഭാ കൗൺസിലർമാർ ഇന്ന് പാലക്കാട് നിന്ന് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തുമെന്നായിരുന്നു പ്രതീക്ഷ. അതിനുള്ള ചർച്ചകളൊക്കെ ഈ കോൺഗ്രസ് നേതൃത്വത്തിൽ നടത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പോലും വന്നേക്കുമെന്നൊരു സൂചനയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇനിയും സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഒരു ആശങ്ക ഇപ്പോഴും ബി ജെ പി ക്യാമ്പിലുണ്ട്. അതുകൊണ്ട് അതിനെ തടയിടാൻ ആർ എസ് എസ് നേതൃത്വം തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ പറയുന്ന സംശയമുള്ള നേതാക്കളൊക്കെ ആയിട്ട് അവർ നിരന്തരം കൂടിക്കാഴ്ച നടത്തുന്നു. ഈ നേതാക്കളൊക്കെ ഇപ്പോൾ ആർ എസ് എസ് നേതൃത്വത്തിന്റെ നിരീക്ഷണത്തിലുമാണ്.